നമസ്കാരം. Traditional Life ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഞാൻ ലീന. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാ മനുഷ്യരും ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ താൻ യഥാർത്ഥത്തിൽ ആരാണ് എന്ന ചോദ്യം സ്വയം ചോദിച്ചിരിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം നിങ്ങൾ മനുഷ്യനല്ല എന്നതാണ്. നിങ്ങൾ മനുഷ്യരൂപത്തിലുള്ള ഒരു ആത്മാവാണ്. ഭൂമിയിലെ എല്ലാവരുടെ കാര്യത്തിലും ഇതാണ് സത്യം. നിങ്ങൾക്ക് ഒരേ ഒരു ദേഹം മാത്രമല്ല ഉള്ളത്, മൂന്ന് ദേഹങ്ങളുണ്ട്. ഒന്നാമത് മനുഷ്യ ശരീരം, അതായത് ഹ്യൂമൻ ബോഡി. രണ്ടാമത്തേത് സൂക്ഷ്മ ശരീരം, അതായത് ആസ്ട്രൽ ബോഡി. മൂന്നാമത് പ്രേതശരീരം, അതായത് സ്പിരിറ്റ് ബോഡി. നിങ്ങൾ മരിക്കുമ്പോൾ മനുഷ്യരൂപത്തിൽ നിന്നും സൂക്ഷ്മരൂപത്തിലേക്ക് അല്ലെങ്കിൽ ആസ്ട്രൽ ഫോമിലേക്ക് പോകുന്നു. പിന്നീടത് പ്രേതരൂപം, അതായത് സ്പിരിറ്റ് ഫോമിലേക്ക് മാറുന്നു. ഇതാണ് സാധാരണ രീതിയിലുള്ള മനുഷ്യന്റെ ഗതി. മരണശേഷം നിങ്ങളുടെ മനുഷ്യ ശരീരവും ഭൗതിക മനസ്സും മരിക്കുന്നു. മനുഷ്യ ശരീരം സൂക്ഷ്മ ശരീരത്തിനേക്കാളും പ്രേതശരീരത്തിനേക്കാളും ഭാരം കൂടിയതാണ്. മനുഷ്യ ശരീരവും ഭൗതിക മനസ്സും ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു സൂക്ഷ്മ ശരീരമായി തീരുന്നു, ഒരു ആസ്ട്രൽ ബീയിങ്. ഈ സൂക്ഷ്മ ശരീരം മരണസമയത്ത് നിങ്ങൾ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേപോലെ തോന്നിക്കുന്നു. സൂക്ഷ്മ ശരീരം മനുഷ്യ ശരീരത്തിൻ്റെ തനി പകർപ്പാണ്, എന്നാൽ അതിനേക്കാൾ വളരെ ഘനം കുറഞ്ഞതുമാണ്. ഒരു സൂക്ഷ്മ ശരീരത്തിൽ നിന്നും ആത്മാവും ഉപബോധ മനസ്സും ചേർന്ന് ഒരു പ്രേതശരീരമായി രൂപാന്തരപ്പെടുന്നു. ഈ പ്രേതശരീരം, അതായത് സ്പിരിറ്റ് ബോഡി എന്നത് ഒരു മനുഷ്യ ശരീരത്തെക്കാളും സൂക്ഷ്മ ശരീരത്തിനേക്കാളും വളരെയധികം കനം കുറഞ്ഞതാണ്. അതൊരു തൂവൽ പോലെ ഭാരമില്ലാത്തതുമാണ്. ഉയർന്ന ആത്മീയ മണ്ഡലത്തിൽ ഒരു പരേതാത്മാവ് ഭൂമിയിലേതിനേക്കാൾ എത്രയോ ചെറുപ്പമായി തോന്നിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു പരേതാത്മാവ് എത്രത്തോളം വികാസം പ്രാപിച്ചതാണെന്ന് അറിയാൻ കഴിയും. കാരണം ആത്മാവിന് വികാസം വരുംതോറും പരേതാത്മാവ് പ്രകാശമേറിയതും ചെറുപ്പവുമാകുന്നു. എല്ലാവർക്കും തോന്നുന്നൊരു സംശയമാണ് സ്വർഗവും നരകവും നിലനിൽക്കുന്നുണ്ടോ എന്ന്. നമ്മുടെ ആശയവിനിമയങ്ങളിൽ, അതായത് ഇതുവരെയുള്ള എല്ലാ വീഡിയോസിലും പല പ്രാവശ്യം സ്വർഗം, നരകം എന്നീ പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ദയവായി ഇതിന് പിന്നിലുള്ള സത്യം മനസ്സിലാക്കുക. പരലോകത്ത് ഈശ്വരൻ ഒരു നിയമം മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ. ഒരു നല്ല ആത്മാവ് താമസിക്കുന്ന സ്ഥലത്ത് ഒരു നെഗറ്റീവായ ആത്മാവ് താമസിക്കരുത്.
അതുകൊണ്ട് മനുഷ്യർ ആദ്യം അവരുടെ സ്വതന്ത്ര ഇച്ഛാശക്തി ഉപയോഗിച്ച് പ്രകാശത്തിൽ നിന്നും അകന്നു പോകാൻ തുടങ്ങിയപ്പോൾ അവരുടെ ഒട്ടാകെയുള്ള കമ്പനങ്ങളിൽ നിന്നും, അതായത് ഒരു കളക്റ്റീവ് വൈബ്രേഷനിൽ നിന്നും ഒരു നെഗറ്റീവായ സ്ഥലം സംജാതമായി. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ 7 മണ്ഡലങ്ങളെ ഇപ്പോഴുള്ള രൂപത്തിൽ ഉണ്ടാക്കിയത് ഈ മണ്ഡലങ്ങളിൽ നിലനിൽക്കുന്ന ആത്മാക്കൾ തന്നെയാണ്. 7 മണ്ഡലങ്ങൾ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. സ്വർഗവും നരകവും ഒരാത്മാവിൻ്റെ ചിന്തകളുടെ, വാക്കുകളുടെ, കർമ്മങ്ങളുടെ ഒക്കെ പ്രതിഫലനം മാത്രമാണ്. അധികവുമല്ല കുറവുമല്ല. നിങ്ങൾ നേർവഴിക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമേയില്ല. സത്യം ഭയപ്പെടുത്താൻ വേണ്ടിയല്ല, സത്യം നിങ്ങളെ ഉണർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. 7 മണ്ഡലങ്ങളുള്ളതുപോലെ 7 പ്രപഞ്ചങ്ങളും ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആത്മീയ യാത്ര തുടങ്ങുമ്പോൾ ആദ്യത്തെ പ്രപഞ്ചത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. 7-ാമത്തെ പ്രപഞ്ചത്തിലെത്തുക എന്നതാണ് ലക്ഷ്യം. ഓരോ പ്രപഞ്ചവും വ്യത്യസ്ത വ്യാപ്തി അല്ലെങ്കിൽ ഡയമെൻഷനിൽ ഉള്ളവയാണ്. ഭൂമി ത്രിമാന രൂപത്തിലുള്ള അല്ലെങ്കിൽ 3 ഡയമെൻഷണൽ രൂപത്തിലുള്ള മൂന്നാമത്തെ പ്രപഞ്ചമാണ്. പരലോകത്തിൽ ഈശ്വരന്റെ നിയമപ്രകാരം ഒരു പോസിറ്റീവായിട്ടുള്ള ആത്മാവ് താമസിക്കുന്നിടത്ത് നെഗറ്റീവായിട്ടുള്ള ആത്മാവ് താമസിക്കരുത് എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് മരണശേഷം ആത്മാവിൻ്റെ ഉപബോധ മനസ്സ് നിർദ്ദേശിക്കുന്ന പ്രകാരം തൻ്റെ തിന്മ നന്മയ്ക്കനുസരിച്ച് താൻ ഏത് മണ്ഡലത്തിലേക്കാണ് പോകേണ്ടത് എന്ന് ആത്മാവ് സ്വയം തീരുമാനിക്കുന്നു. കാരണം ആത്മാവ് തിന്മ ഒരുപാട് ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും നന്മയുള്ള സ്ഥലത്തേക്ക് അതിന് പോകാൻ കഴിയില്ല. അതേപോലെ തന്നെ ഒരുപാട് നന്മ ചെയ്ത ആത്മാവിന് തിന്മയുള്ള ഭാഗത്തേക്ക് പോകേണ്ട കാര്യമില്ല. അത് ഉറപ്പായും നന്മയുടെ മണ്ഡലത്തിലേക്ക് തന്നെയായിരിക്കും പോവുക. പക്ഷെ പരലോകത്തിൽ ഈ നിയമം വെച്ച ഈശ്വരൻ എന്തുകൊണ്ടാണ് ഭൂമിയിൽ നെഗറ്റീവായിട്ടുള്ളതും പോസിറ്റീവായിട്ടുള്ളതും ആയ ആത്മാക്കളെ ഒരുമിച്ച് നിലനിർത്തിയിരിക്കുന്നത്? ആത്മീയമായ സത്കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ ദുഷ്ടാത്മാക്കളോട് പൊരുതുക എന്നത് നല്ല ആത്മാക്കളുടെ ദൗത്യമാണ്. ദുഷ്പ്രവണതയില്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങളെ ആത്മീയമായി പരീക്ഷിക്കുക? നല്ല ആത്മാക്കൾക്ക് നെഗറ്റീവ് ആത്മാക്കളെ മാറ്റി ഈശ്വരന്റെ നേർവഴിക്ക് നടത്താൻ സഹായിക്കാനുള്ള അവസരം കൊടുത്തിരിക്കുകയാണ്. നെഗറ്റീവ് ആത്മാക്കൾ നിസ്വാർത്ഥമായൊരു സത്കർമ്മമോ കാരുണ്യമോ കാണുമ്പോൾ അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ചിലപ്പോൾ നല്ല വഴിയിലേക്ക് മാറിയേക്കാം. പക്ഷെ എന്തുകൊണ്ടാണ് ഭൂമിയിൽ നാം പരലോകത്തെ ഓർമ്മിക്കാത്തത്? ഒരു സെക്കൻഡ് നേരത്തേക്ക് പരേതാത്മാക്കളുടെ ശരീരത്തിന്റെ ലാഘവം അനുഭവിച്ചറിയാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭൗതിക ശരീരത്തിൽ നിലനിൽക്കാൻ സാധിക്കില്ല. പരലോകത്തിലെ നിങ്ങളുടെ താമസത്തിന്റെ എല്ലാ വിശദാംശങ്ങളും ഓർമ്മയിലുണ്ടായിരുന്നാൽ ഒരു സെക്കൻഡ് പോലും പിന്നെ ഭൂമിയിലിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പരലോകത്തെക്കുറിച്ചുള്ള ഓർമ്മ ഇല്ലാത്തത്. കാണപ്പെടുന്ന ഒരു തെളിവില്ലാതെ ഈശ്വരനിലും മരണാനന്തര ജീവിതത്തിലും നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ എന്ന പരീക്ഷണമാണ് ഭൂമിയിലെ ജീവിതം. പരലോകം സത്യത്തിന്റെ ലോകമാണ്. ഭൂമി ഒരു പരീക്ഷണ സ്ഥലവുമാണ്.
പക്ഷെ ഇത്രയൊക്കെയാണെങ്കിലും പരലോകം നമ്മുടെ യഥാർത്ഥ ഭവനമാണെങ്കിലും മരണശേഷം നാം അത് പെട്ടെന്ന് തിരിച്ചറിയുന്നില്ല. കാരണം മരണശേഷം ദേഹം നശിക്കുന്നു. എന്നിരുന്നാലും ഒരു വ്യക്തി ഭൂമിയിൽ സംഭരിക്കുന്ന അറിവ്, സ്മരണ, അനുഭവങ്ങൾ എന്നിവ മരിക്കുന്നില്ല. ഇവയെല്ലാം നിങ്ങളുടെ ആത്മാവിൽ നിലനിൽക്കുന്നുണ്ട്. നിങ്ങളുടെ ഗുണങ്ങളും അല്ലെങ്കിൽ ആത്മാവിൻ്റെ സ്വഭാവജന്യമായ ഗുണങ്ങളും, അതായത് സോൾ ക്യാരക്ടേഴ്സും നിങ്ങളുടെ കൂടെയുണ്ടാവും. നിങ്ങളുടെ ആത്മാവിനോട് ബന്ധിപ്പിച്ചിരിക്കുന്ന ഉപബോധ മനസ്സ് പരലോകത്തെപ്പറ്റിയുള്ള വിവരങ്ങളും ഓർമ്മകളും പടിപടിയായി സാവധാനത്തിൽ നിങ്ങൾക്ക് വെളിപ്പെടുത്തുന്നു. എന്നാൽ നിങ്ങൾ ഭൂലോകവുമായി കൂടുതൽ മമതയുള്ളവനോ ദുർവാശിക്കാരനോ ആണെങ്കിൽ ഉപബോധ മനസ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് വേർതിരിച്ചറിയാൻ കഴിയുകയില്ല. നിങ്ങൾ ആത്മീയമായി ഉയരുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് കൂടുതൽ ഉണരുകയും നിങ്ങൾക്ക് പരലോകത്തിനെ നിങ്ങളുടെ യഥാർത്ഥ ഭവനമായി തോന്നുകയും ചെയ്യും. അതായത് കുറച്ച് കാലതാമസമെടുക്കും. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതായത് ആത്മാവിൻ്റെ സ്വഭാവജന്യമായ ഗുണങ്ങൾ, അതായത് സോൾ ക്യാരക്ടേഴ്സ്, ഇതെങ്ങനെയാണ് നമ്മൾ ആർജിക്കുന്നത്? മനുഷ്യർ നിരവധി ജന്മങ്ങളിലായി അവരുടെ ആത്മാവിനെ പരിശീലനം കൊടുത്തതനുസരിച്ച് ആർജിച്ചിട്ടുള്ള ഗുണങ്ങളാണ് അത്. അതായത് നിങ്ങളുടെ ആത്മാവിന് പോസിറ്റീവും നെഗറ്റീവുമായ സ്വഭാവവിശേഷങ്ങളുണ്ട്. ഉദാഹരണമായി നിങ്ങളുടെ ആത്മാവിൻ്റെ പോസിറ്റീവായ ഗുണങ്ങൾ നിസ്വാർത്ഥത, വാസ്തവികത, ധൈര്യം എന്നിവയാണ്. നെഗറ്റീവ് ഗുണങ്ങൾ അത് നിങ്ങളുടെ ഭൗതിക മനസ്സിൽ നിന്ന് ഉത്ഭവിക്കുന്നവയായാലും നീണ്ടകാലത്തോളം നിങ്ങളുടെ കൂടെ ഉണ്ടാവുകയും നിങ്ങളുടെ ആത്മാവിൻ്റെ ഭാഗം ആവുകയും ചെയ്യുന്നു. അതുകൊണ്ട് നിങ്ങൾ അഹങ്കാരിയും പിടിവാശിക്കാരനും ആത്യന്തികമായി അപഗ്രഥിക്കുന്നവനും ആയിരിക്കാം. ഭൂമിയിൽ നിങ്ങൾക്കുള്ള നെഗറ്റീവ് ഗുണങ്ങൾ അത്രയ്ക്ക് ശക്തമായിട്ടല്ലെങ്കിലും പരലോകത്തിൽ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. എന്നാൽ നിങ്ങൾ പരിപൂർണരല്ലെന്ന് ഓർക്കുക. പരേതാത്മാവ് എന്ന നിലയിലും നിങ്ങൾക്ക് വൈകല്യങ്ങൾ ഉണ്ടായിരിക്കും. പരലോകത്തിലും നിങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കും. എന്നിരുന്നാലും നിങ്ങളൊരു ഉയർന്ന മണ്ഡലത്തിലാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ നിലയിലെത്താൻ നിങ്ങളുടെ മുമ്പത്തെ ജീവിതത്തിൽ ശ്രമിച്ചിട്ടുണ്ടെന്നും നിങ്ങൾക്ക് എളുപ്പത്തിൽ ബാക്കിയുള്ള അല്പം നെഗറ്റീവ് സ്വഭാവങ്ങളെയും ഉപേക്ഷിക്കാൻ കഴിയും എന്നതുമാണ്. ഉയർന്ന തലത്തിലെ പരേതാത്മാക്കൾ ഉയർന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ക്യാരക്ടർ, അതായത് പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള നമ്മുടെ ക്യാരക്ടർ മരണശേഷവും നമ്മുടെ ആത്മാവിനൊപ്പം നിലനിൽക്കുന്നു എന്നതാണ്. അപ്പം കാര്യങ്ങൾ കൂടുതലായി അറിയും തോറും നമ്മുടെ നെഗറ്റീവായിട്ടുള്ള നേച്ചർ എന്താണെന്ന് കണ്ടുപിടിച്ച് കഴിയുന്നതും അത് മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. ഇനി ഒരു കാര്യം ഇവിടെ പറയുന്നത്, ഒരു വ്യക്തി മരിക്കുമ്പോൾ ഏറ്റവും താഴ്ന്ന മണ്ഡലത്തിലേക്കാണ് പോകുന്നത് എന്ന് അറിയുന്നു.
എന്ന് കരുതുക. എന്തിനാ ആ വ്യക്തി അങ്ങോട്ട് പോകണം? അതായത് ആ വ്യക്തിക്ക് മനസ്സിലാവുന്നു, ആ വ്യക്തിയുടെ ഉപബോധ മനസ്സിന് മനസ്സിലാവുന്നു, താൻ ഈ ഭൂമിയിൽ ഒരുപാട് തിന്മകളാണ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ താൻ പോകേണ്ടത് ഏറ്റവും താഴെയുള്ള മണ്ഡലത്തിലേക്കാണ്. അപ്പോൾ സ്വാഭാവികമായും ആ ആത്മാവിന് അങ്ങോട്ട് പോകാൻ താല്പര്യമുണ്ടാവില്ല. ആ ആത്മാവ് ചോദിക്കുന്നു, ഞാൻ എന്തിനാ അങ്ങോട്ട് പോകണം? അപ്പോൾ അതിനുള്ള ഉത്തരം ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു നല്ല ആത്മാവ് സ്വയം തൻ്റെ മണ്ഡലത്തിലേക്ക് പോകുന്നു. കാരണം ആ ആത്മാവിന് തന്നെ കാത്തിരിക്കുന്ന മനസമാധാനത്തെപ്പറ്റി അറിയാം. ഒരു താഴ്ന്ന ആത്മാവിന് താഴ്ന്ന മണ്ഡലങ്ങളിലേക്ക് പോകാതിരിക്കാൻ തീരുമാനിക്കാം. ആ ആത്മാവിന് സൂക്ഷ്മരൂപത്തിൽ ആസ്ട്രൽ ഫോമിൽ തന്നെ കഴിയാം, ഒരു പ്രേതമായി. ഈ ആസ്ട്രൽ ഫോമിൽ തുടരുന്ന ആത്മാക്കളെയാണ് പ്രേതങ്ങൾ എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയാണത്? താഴ്ന്ന മണ്ഡലങ്ങളിൽ നിന്നും സ്വയം രക്ഷപ്പെടാൻ വേണ്ടി. സൂക്ഷ്മ ലോകത്തിലും അതായത് ആസ്ട്രൽ വേൾഡിലും സ്വതന്ത്രമായി നാം തിരഞ്ഞെടുക്കുന്ന നിയമമുണ്ട്. അതിനെയാണ് ലോ ഓഫ് ഫ്രീ will എന്ന് പറയുന്നത്. ഒരു വരം എന്ന് പറയുന്നത് പോലെ. നിങ്ങൾ ഒരുപക്ഷെ ചോദിച്ചേക്കാം, അതിലെന്താണ് നീതി എന്ന്. ഈ നെഗറ്റീവ് ആത്മാക്കൾക്ക് അവർ യഥാർത്ഥത്തെ നേരിടുന്നത് വരെ ഒരിക്കലും ആത്മീയമായി ഉയരാനോ കർമ്മം ചെയ്തു തീർക്കാനോ കഴിയില്ലെന്ന് ദയവായി മനസ്സിലാക്കുക. മരണശേഷം ആത്മാവിനെ പരലോകത്തിലെ 7 മണ്ഡലങ്ങളിലേക്കും പോകാതിരിക്കാൻ തീരുമാനമെടുക്കാനുള്ള ഒരു നിയമം സൂക്ഷ്മലോകത്തുണ്ട്. ആത്മാവിനെ വേണമെങ്കിൽ തീരുമാനിക്കാം, എനിക്ക് ഈ പ്രേത ശരീരം, അതായത് ആസ്ട്രൽ ബോഡി വിട്ട് സ്പിരിറ്റ് ബോഡിയിലേക്ക് പോകേണ്ട കാര്യമില്ല എന്ന്. അതായത് ഒരു പ്രേതമായിട്ട് തന്നെ തുടരുന്നു. പക്ഷെ അവർ ചെയ്തു വെക്കുന്നതെല്ലാം നെഗറ്റീവായി തീരുന്നു. കാരണം എന്തെന്നാൽ അവർ ഉപബോധ മനസ്സിന് എതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഉപബോധ മനസ്സ് പറയുന്നുണ്ട്, നീ ഒന്നാമത്തെ മണ്ഡലത്തിലേക്കാണ് പോവേണ്ടത്, അല്ലെങ്കിൽ മൂന്നാമത്തെ മണ്ഡലത്തിലേക്കാണ് പോവേണ്ടത്. പക്ഷെ ഈ ആത്മാവിന് മനസ്സിലാകുന്നുണ്ട്, ഞാൻ അവിടെ പോയാൽ ഒരുപാട് ബുദ്ധിമുട്ടും, അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകാൻ മടിച്ച്, അങ്ങോട്ട് പോകാൻ പേടിച്ചോ ഇഷ്ടമില്ലാതെയോ അത് ഈ രൂപത്തിൽ തന്നെ ഒരു ആസ്ട്രൽ ബോഡിയായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിക്കുന്നു. ഇത്തരം നെഗറ്റീവ് ആത്മാക്കൾക്ക് അവർ യാഥാർത്ഥ്യത്തെ നേരിടുന്നത് വരെ ഒരിക്കലും ആത്മീയമായി ഉയരാനോ അല്ലെങ്കിൽ കർമ്മം ചെയ്തു തീർക്കാനോ കഴിവില്ല. അതായത് താൻ മരിച്ചു എന്ന് റിയലൈസ് ചെയ്യാൻ അവർക്കാവുന്നില്ല. തൻ്റെ ഭൂമിയിലെ കർത്തവ്യം കഴിഞ്ഞു എന്നവർക്ക് മനസ്സിലാവുന്നില്ല. ഭൂമിയോടുള്ള മമത, താൻ ചെയ്തുകൊണ്ടിരുന്ന പല കർമ്മങ്ങളോടുമുള്ള മമത, അല്ലെങ്കിൽ ചില ആൾക്കാരോടുള്ള ഇഷ്ടം, ഇതെല്ലാം കാരണം അവർക്ക് പരലോകത്തേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല. അവർ ഒരിക്കലും താൻ മരിച്ചു എന്ന് മനസ്സിലാക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ സത്യം, ആ യാഥാർത്ഥ്യം മനസ്സിലാകുന്നത് വരെ അവർക്കൊരിക്കലും ഉയരാൻ സാധിക്കില്ല. രണ്ടാമത്, എന്നാൽ തൻ്റെ കർമ്മം ഭൂമിയിൽ ചെയ്യാൻ സാധിക്കുമോ? അതുമില്ല. അങ്ങനെ ഉപബോധ മനസ്സിൻ്റെ തീരുമാനം എതിർത്ത് ഭൂമിയിൽ ഒരു സൂക്ഷ്മ രൂപത്തിൽ തുടരുന്ന ഇവർ അവരുടെ പ്രവൃത്തിയുടെ ഫലം നേരിടേണ്ടി വരികയും പരലോകത്തിലേക്ക് പോവേണ്ടി വരികയും ചെയ്യും. മാത്രമല്ല, എത്രത്തോളം കാലം അവർ സൂക്ഷ്മരൂപത്തിൽ പ്രേതങ്ങളായി ഗോസ്റ്റായി കഴിയുന്നുവോ അത്രത്തോളം കൂടുതൽ നെഗറ്റീവായ കർമ്മമാണ് അവർ ചെയ്തു കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ നീതി എല്ലായ്പ്പോഴും നടപ്പാക്കപ്പെടുക തന്നെ ചെയ്യും. നാം എപ്പോഴൊക്കെയോ കേട്ടിട്ടുണ്ട്, ചില മരിക്കാറായി കിടക്കുന്ന ആളുകൾ നേരത്തെ മരിച്ചുപോയ ചില ആളുകൾ തങ്ങളുടെ അടുത്തേക്ക് വരുന്നതായി അവർ പറയാറുണ്ട്. പക്ഷെ അത് സത്യം തന്നെയാണ്. ഒരു അസുഖം വന്നിട്ടാണ് നിങ്ങൾ മരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ മരിച്ചുപോയ സ്നേഹിതരും ബന്ധുക്കളും പരലോകത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യാനുണ്ടാവും. ഇതിന് കാരണം നിങ്ങളുടെ മരണസമയം അല്ലെങ്കിൽ ഡ്യൂ ഡേറ്റ് അവർക്ക് അറിയാം. നിങ്ങൾ ഭൂമിയിൽ നിന്ന് വിട്ടുപോകാറായിട്ടുള്ളതും അവർക്കറിയാം. അതേസമയം പെട്ടെന്നുള്ളതാണെങ്കിൽ, ഒരു ആക്സിഡൻറ്റ് പോലെ ആണെങ്കിൽ പരേതാത്മാക്കൾ നിങ്ങളെ സ്വീകരിക്കാൻ വരാൻ കുറച്ച് സമയമെടുക്കും. നിങ്ങളൊരു നല്ല ആത്മാവാണെങ്കിൽ നിങ്ങളെ സ്വാഗതം ചെയ്യാൻ അവർ ഉണ്ടാകും എന്ന് ഉറപ്പാണ്. നിങ്ങൾ കുറച്ച് സെക്കൻഡുകളെ തനിച്ചായിരിക്കൂ, അതിൽ കൂടുതലില്ല. അതേസമയം നിങ്ങളൊരു ദുഷ്ടാത്മാവാണെങ്കിൽ ഒരു നല്ല പരേതാത്മാവിനെയും നിങ്ങൾ അവിടെ പ്രതീക്ഷിക്കേണ്ട. നിങ്ങളുടെ മരിച്ചുപോയ പ്രിയപ്പെട്ടവരും അവിടെ ഉണ്ടാവില്ല. എന്നാൽ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ മണ്ഡലത്തിലെ നെഗറ്റീവായ ആത്മാക്കൾ നിങ്ങൾ അർഹിക്കുന്ന സ്ഥലത്ത് നിങ്ങളെ കൊണ്ടുപോകാനായി എത്തും. അടുത്തതായി വിശ്രമിക്കാനുള്ള ഹാളിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വിസ്പിയും ഋതുവും അവരുടെ മരണശേഷം വിശ്രമിക്കാനുള്ള ഹാളിലേക്കാണ് അവരുടെ ബന്ധുക്കൾ കൊണ്ടുപോയത്. ഭൂമിയിലെ ഒരു വ്യക്തിയുടെ മരണം അപ്രതീക്ഷിതവും പെട്ടെന്നുമാണെങ്കിൽ ആ വ്യക്തിയെ വിശ്രമിക്കാനുള്ള ഹാളിലേക്ക് കൊണ്ടുപോകും. ഈ ആത്മാക്കൾ വല്ലാതെ ഭയന്നിരിക്കുന്നത് കൊണ്ട് അവർക്ക് ശാന്തരാകുവാനായി സുഖപ്പെടുത്തുന്ന രശ്മികൾ അവർക്ക് കൊടുക്കും. ഈ രശ്മികൾ ലളിതമായി പറഞ്ഞാൽ സൂര്യരശ്മികൾ തന്നെയാണ്. എന്നാൽ പരലോകത്തിൽ അവ കുറച്ചുകൂടി പരിശുദ്ധമാണ്. വിസ്പിയുടെയും ഋതുവിൻ്റെയും മരണശേഷം അവർ മാതാപിതാക്കളെ ഓർത്ത് വല്ലാതെ വിഷമിച്ചിരുന്നു. കാരണം വിസ്പിയും ഋതുവുമല്ലാതെ അവരുടെ മാതാപിതാക്കളെ നോക്കാൻ മറ്റാരും ഉണ്ടായിരുന്നില്ല. എങ്ങനെ അവർ പിടിച്ചു നിൽക്കുമെന്ന് അവർ ഭയന്നിരുന്നു. അതുകൊണ്ട് അവർക്ക് ആ രശ്മികൾ ശാന്തരാവാൻ ആവശ്യമായിരുന്നു. അതുപോലെ ഉത്കണ്ഠാകുലരും ഭയന്നവരുമായ ആത്മാക്കളെ ശാന്തരാക്കിയില്ലെങ്കിൽ തങ്ങൾ ഭൂമിയിലല്ല എന്ന യാഥാർത്ഥ്യത്തോടവർ പൊരുത്തപ്പെടുകയില്ല. അവർ ഉത്കണ്ഠാകുലരായി തന്നെ തുടർന്നാൽ പരലോകത്തിനെപ്പറ്റി അവർക്ക് കൊടുക്കുന്ന വിവരങ്ങൾ അംഗീകരിക്കാൻ അവർക്ക് കഴിയില്ല. പുതിയ ചുറ്റുപാടിനെ സ്വീകരിക്കാനും തിരിച്ചറിയാനും അവിടെ പ്രവർത്തിക്കാനും അവർക്ക് കഴിയാതാകും. അതുകൊണ്ട് വിശ്രമിക്കാനുള്ള ഹാൾ നിങ്ങൾക്ക് സുഖപ്പെടാനും നവോന്മേഷം കൈവരിക്കാനുമുള്ള സ്ഥലമാണ്. വിശ്രമിക്കാനുള്ള ഹാളിൽ നിന്നും പുറത്തു വരുമ്പോൾ ആത്മാക്കൾ നവോന്മേഷം കൈവരിക്കുകയും അവർക്ക് ഒരു ശ്രേഷ്ഠമായ സുഖം തോന്നുകയും ചെയ്യുന്നു. ഓരോ മണ്ഡലത്തിനും അതാതിൻ്റെ വിശ്രമിക്കാനുള്ള ഹാളുണ്ട്. എന്നാൽ 1 മുതൽ നാലാമത്തെ മണ്ഡലത്തിൽ നാലാമത്തെ വേദി വരെ വിശ്രമിക്കാനുള്ള ഹാളില്ല.
നാലാമത്തെ മണ്ഡലത്തിന്റെ പകുതി മുതൽക്ക്, അതായത് അഞ്ചാമത്തെ വേദി മുതൽക്ക് മാത്രമേ വിശ്രമിക്കാനുള്ള ഹാളുള്ളൂ. വേണ്ടതിനേക്കാൾ അധിക സമയം അവർക്ക് വിശ്രമിക്കാനുള്ള ഹാളിൽ താമസിക്കാൻ പറ്റില്ല. പരലോകവുമായി പൊരുത്തപ്പെട്ടു കഴിഞ്ഞാൽ ആത്മാക്കൾക്ക് അവരുടെ പുതിയ ചുറ്റുപാടിനെക്കുറിച്ച് പഠിക്കേണ്ടത് ആവശ്യമാണ്. പരലോകത്ത് ആദ്യമായി എത്തിച്ചേർന്ന ആത്മാക്കൾക്ക് അനവധി ചോദ്യങ്ങളുണ്ടാവും. ഈ ആത്മാക്കൾക്ക് പ്രത്യേക പരിശീലനം കൊടുക്കാനായി പ്രത്യേക ആത്മാക്കളുമുണ്ട്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കാനായി ഈ ആത്മാക്കൾക്ക് പഠിക്കാനുള്ള ഹാളിൽ പോകാൻ കഴിയും. അതാണ് ഹാൾ ഓഫ് ലേണിംഗ്. ഈ ഹാളിൽ ഈശ്വരന്റെ നിയമങ്ങൾ, പ്രപഞ്ചത്തിന്റെ സ്വഭാവം, ഈശ്വരന്റെ സൃഷ്ടിയുടെ ഓരോ ചെറിയ വശങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം വിവരങ്ങളുണ്ട്. എന്നാൽ ഒരാത്മാവിനെ മനസ്സിലാക്കാനുള്ള കഴിവനുസരിച്ച് ഈ വിവരങ്ങൾ വെളിപ്പെടുത്തൂ. പഠിക്കാനുള്ള ഹാൾ പരലോകത്തിലെ ഓരോ നല്ല ആത്മാക്കൾക്ക് വേണ്ടിയും തുറന്നു വെക്കുന്നു. വിശ്രമിക്കാനുള്ള ഹാളിൻ്റേതുപോലെ ഈ ഹാളും നാലാമത്തെ മണ്ഡലത്തിൽ നാലാമത്തെ സ്റ്റേജിനും അതിനു മുകളിലും ഉള്ളവർക്ക് മാത്രമേയുള്ളൂ. വളരെയധികം ഉയർന്ന പരേതാത്മാക്കൾ ഈശ്വരന്റെ സ്നേഹവും ജ്ഞാനവും പരത്തിക്കൊണ്ട് ആത്മാക്കളെ പഠിപ്പിക്കാനായി ഈ ഹാളുകൾ സന്ദർശിക്കും. ഈ ഹാളുകൾ ഊർജദായകങ്ങളാണ്. ഇവ ആത്മീയ സത്യങ്ങൾ കൂടുതലായി മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. എങ്ങനെ നിങ്ങളുടെ ഉപബോധ മനസ്സിനെ കൂടുതൽ തുറക്കാം? നിങ്ങൾക്കുള്ള ഒരു കഴിവിനെ എങ്ങനെ വർദ്ധിപ്പിക്കാം? എങ്ങനെ നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ഉപദേശം നേടാം? എങ്ങനെ നിങ്ങളുടെ ആത്മീയ ദൗത്യം കൂടുതൽ നന്നായി പിന്തുടരാം എന്നതെല്ലാം നിങ്ങളെ പഠിപ്പിക്കുന്നു. ഇവിടെ പഠിക്കാനുള്ള സാധ്യതകൾ അനന്തമാണ്. മഹത്തായ പഠനത്തിൻ്റെ ഒരു സ്ഥാനമാണിത്. ഇവിടെ വെച്ച് പല ആത്മാക്കളും അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നു. മറ്റു ഗ്രഹങ്ങളെയും പരിമാണങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങൾ തമ്മിൽ തമ്മിൽ കൈമാറുന്നു. പഠന ഹാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ധർമ്മം ഒരു മഹത്തായ ആത്മീയ ഉണർവ് ഉണ്ടാക്കുന്നു എന്നതാണ്. ഒരിക്കൽ ആത്മാക്കൾ പഠന ഹാളിൽ നിന്നും അറിവ് നേടിക്കഴിഞ്ഞാൽ ഭൂമിയിലെ ആശയങ്ങൾ എത്ര പഴഞ്ചനാണെന്ന് അവർക്ക് മനസ്സിലാവുന്നു. നിറയെ ആത്മീയ സത്യങ്ങളുള്ള ഒരു ഗ്രന്ഥശാല പോലെയാണ് പഠന ഹാൾ. അപ്പം ഇന്നത്തെ വീഡിയോയുടെ ഏറ്റവും അവസാനത്തെ ഭാഗമായ പരലോകത്തിലെ മാലാഖമാരെ കുറിച്ച് കൂടി നോക്കാം. പരലോകത്ത് മാലാഖമാർ, അതായത് ഏഞ്ചൽസ് ഉണ്ടോ എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇവിടെ പറയുന്നത്. നല്ല ആത്മാക്കളായ മാലാഖമാർ സർവേശ്വരനിൽ നിന്നും സന്ദേശങ്ങൾ കൊണ്ടുവരികയും മാർഗനിർദ്ദേശം കൊടുക്കുകയും സഹായിക്കുകയും ചെയ്യുന്നു. ചിലപ്പോൾ അവർ മനുഷ്യരൂപത്തിലും ചിലപ്പോൾ അദൃശ്യരായും വരുന്നു. അവർ അഞ്ചാമത്തെ മണ്ഡലത്തിൽ വേദി 7-നും അതിനു മുകളിലുമുള്ള നല്ല ആത്മാക്കളാണ്. മണ്ഡലം 7-നും അതിനു മുകളിലുമുള്ള മാലാഖമാർക്ക് ഏറ്റവും നല്ല ഉയർന്ന ആത്മാവിൻ്റെ അനുമതിയോടുകൂടി ഭൂമിയിൽ ഏത് വേഷത്തിൽ വേണമെങ്കിലും വരാനും ഭൂമിയിലെ മനുഷ്യരെ അടിയന്തരാവസ്ഥയിൽ സഹായിക്കാനും സാധിക്കും.
മാലാഖമാർക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനുള്ള കഴിവും ശക്തിയുമുണ്ട്. 5ഉം 6ഉം മണ്ഡലങ്ങളിലെ ആത്മാക്കൾക്കും ഭൂമിയിലെ ആത്മാക്കളെ സഹായിക്കാനുള്ള കഴിവുണ്ട്. എന്നാൽ അത് പരലോകത്തിലിരുന്ന് മാത്രം, അവർ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയില്ല. മാലാഖമാർക്ക് ചിറകുകളില്ല. എന്നാൽ അവർ മേൽക്കുപ്പായം ധരിക്കുന്നു. അവർ വളരെ വേഗത്തിൽ പറക്കുമ്പോൾ അവരുടെ മേൽക്കുപ്പായങ്ങൾ ചിറകുകൾ പോലെ തോന്നിപ്പിക്കുന്നു. എന്നിരുന്നാലും അവർ പല രൂപവും ആകൃതിയും സ്വീകരിക്കാറുണ്ട്. ചിലപ്പോൾ മനുഷ്യരുടെ മുന്നിൽ ചിറകോടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. കാരണം അവരെക്കുറിച്ചുള്ള നിങ്ങളുടെ സങ്കല്പം അങ്ങനെയാണ്. ചിറകുകൾ പ്രതീകാത്മകമായി മാലാഖമാരെ പ്രതിനിധീകരിക്കാനും മാലാഖമാർ സംരക്ഷിക്കുന്ന ഒരു പരലോകമുണ്ടെന്ന് ആളുകളെ അറിയിക്കാനും ഉപയോഗിക്കുന്നു. പരലോകത്തിൽ ഓരോ ആത്മാവിനും പ്രത്യേകതരം മേൽക്കുപ്പായങ്ങൾ അവരുടെ ആവശ്യാനുസരണം കൊടുത്തിട്ടുണ്ട്. ഈ മേൽക്കുപ്പായങ്ങൾ ഊർജത്തെ ധാരാളമായി വലിച്ചെടുക്കാൻ കഴിയുന്ന പ്രത്യേകതരം വസ്തുക്കളെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഉയർന്ന മണ്ഡലങ്ങളിലെ ആത്മാക്കളുടെ മേൽക്കുപ്പായങ്ങൾ താഴ്ന്ന മണ്ഡലങ്ങളിലെ ആത്മാക്കളുടെ മേൽക്കുപ്പായങ്ങളെക്കാൾ ഊർജത്തെ വലിച്ചെടുക്കാനും നിലനിർത്താനും കഴിയും. കൂടുതൽ ഉയരത്തിലേക്ക് പോകുന്തോറും നിങ്ങളുടെ കമ്പനങ്ങൾ, അതായത് വൈബ്രേഷൻസ്, കൂടുതൽ നല്ലതായിരിക്കും. മേൽക്കുപ്പായങ്ങൾ ശോഭയേറിയതുമായിരിക്കും. ഈ മേൽക്കുപ്പായങ്ങൾ പോസിറ്റീവ് ഊർജത്തെ വലിച്ചെടുത്ത് സംഭരിച്ചു വെക്കുന്നു. നേരെ മറിച്ച് നല്ല പരേതാത്മാക്കൾ താഴ്ന്ന മണ്ഡലങ്ങളിലേക്ക് പോകുമ്പോൾ വ്യത്യസ്തമായ മേൽക്കുപ്പായങ്ങൾ ആവശ്യമാണ്. ഈ മേൽക്കുപ്പായങ്ങൾ വ്യത്യസ്തമായ വസ്തുക്കൾ കൊണ്ട് ഉണ്ടാക്കിയതിനാൽ ഊർജത്തെ വലിച്ചെടുക്കുന്നില്ല, എന്നാൽ ഊർജത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഒരാത്മാവ് എത്രത്തോളം താഴ്ന്ന മണ്ഡലത്തിലേക്കാണോ പോകുന്നത് അത്രത്തോളം വലുതായിരിക്കും മേൽക്കുപ്പായത്തിന്റെ ഊർജത്തെ പ്രതിഫലിപ്പിക്കാനുള്ള കഴിവ്. നെഗറ്റീവ് ഊർജത്തെ പ്രതിഫലിപ്പിക്കുന്നതിലൂടെ നല്ല ആത്മാക്കളുടെ നല്ല കമ്പനങ്ങൾക്ക് മാറ്റം വരാതെ ഈ മേൽക്കുപ്പായങ്ങൾ സംരക്ഷിക്കുന്നു. ഈ മേൽക്കുപ്പായങ്ങൾ വ്യത്യസ്തമായ നിറങ്ങളിലാണ്. ഇതിൽ ചില നിറങ്ങൾ ഭൂമിയിൽ നിലവിലുള്ളവയേ അല്ല. ഈ മാലാഖമാർ മാർഗദർശകരായ പരേതാത്മാക്കളിൽ നിന്ന് വ്യത്യസ്തരാണ്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. തുടർന്നുള്ള വീഡിയോയുമായി ഉടനെ തന്നെ വരുന്നതാണ്. അതുവരെ എല്ലാവരോടും നന്ദി, സ്നേഹം. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിച്ചു കൊള്ളുന്നു.